ആക്ച്വലി ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മീഡിയ കാണുന്നത് തന്നെ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം ജോമോളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അത് പേര് പറയുന്നുണ്ട്, ഒരു പ്രശ്നമില്ല, നിങ്ങൾ മീഡിയ കണ്ടതാണ്. എനിക്ക് ഭയമില്ല മരിക്കാൻ. അലിഗേഷനിൽ വന്നവരെല്ലാം 40 കഴിഞ്ഞ ആൾക്കാരാണ്. ചെറിയ ചെക്കന്മാരാരെങ്കിലും നിങ്ങൾ കേട്ടാ? പൃഥ്വിരാജ് ഇട്ട ആ പോസ്റ്റിന് ഞാനും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു, നട്ടലുള്ള നിലപാടെന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മൾ കരുതുന്നത് അങ്ങനെയാണല്ലോ, അദ്ദേഹം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം അറിഞ്ഞു എന്നാണ് ഇപ്പോൾ ആ കുട്ടി പറയുന്നത്. അതിൻ്റെ ഒരു വിശദീകരണം പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ്. അതിന് അദ്ദേഹം മറുപടി പറയുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അഭിനയിക്കുന്നതോടുകൂടി മിക്കവാറും എന്നെ ഇതാക്കുമല്ലോ. ഏതെങ്കിലും സെലിബ്രിറ്റി സ്റ്റാർഡമുള്ള പെണ്ണിന് വല്ലതും പറ്റുമ്പോൾ മാത്രമേ ഇറങ്ങുക, ഐക്യദാർഢ്യം അവളോടൊപ്പം ഇരയോടൊപ്പം, അതൊക്കെ കപട ഇതാണ്. ആളുകൾ പല പേരും പറഞ്ഞു, ജയസൂര്യയുടെ പേരും പറഞ്ഞിരുന്നു. ഇന്നലെ പ്രസ് മീറ്റ് നടത്തി നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞതിൻ്റെ കാര്യം ജയസൂര്യയാണ്. തെറ്റായിട്ട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തെളിയിക്കേണ്ടത് ജയസൂര്യയാണ്. ജനങ്ങൾ ചോദിച്ച് മേടിച്ച് കൊടുത്താണ് രണ്ടാമത്തെ കേസ്. അല്ല, സത്യം വിളിച്ചു പറയുമ്പോൾ കൊല്ലപ്പെട്ടേക്കാന്ന് പറഞ്ഞ അവസ്ഥയാണ്. പക്ഷെ ഇനി പറയാതിരിക്കാൻ നിവർത്തിയില്ല. എല്ലാവരും മോശക്കാരാണെന്ന് ഒരു അഭിപ്രായവും എനിക്കില്ല. അത് ഒരു ഇൻഡസ്ട്രിയിലെന്നല്ല, എല്ലായിടത്തും നല്ലതും ചീത്തയുണ്ട്. മലയാളം സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് എനിക്ക് കൂടുതൽ അറിയാവുന്നത്. അവിടെ 20% ക്രിമിനൽസാണ്. അത് ഞാൻ എവിടെയും പറയും. ആ ക്രിമിനൽസിനെ പുറത്താക്കണം, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കണം. ചെറിയ മക്കളെ വരെ അബ്യൂസ് ചെയ്യാൻ മുന്നോട്ട് അങ്ങനത്തെ മനസ്സുള്ള ആളുകൾ വരെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തുറന്നു പറയുന്നത് കൊണ്ടോ അതിൻ്റെ പേരിൽ കേസ് കൊണ്ടുവന്നതുകൊണ്ടോ സൈബർ അറ്റാക്ക് വന്നതുകൊണ്ടോ നാളെ ആരെങ്കിലും കൊല്ലാൻ വേണ്ടി നിൽക്കുന്നതുകൊണ്ടോ ഒന്നും ഭയപ്പെട്ട് പോയില്ല. പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും അവസാന ശ്വാസം വരെ ഉറച്ചു തന്നെ നിൽക്കും. നമ്മളോട് മുഖത്ത് നോക്കി നീ ഓക്കെ ആണോ എങ്കിൽ നിനക്ക് വളരാം, ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞ മിടുക്കന്മാരാണ് ഈ മുമ്പിൽ നിന്ന് ഇപ്പോൾ ആക്രമിക്കാൻ വരുന്ന ആളുകളിലുള്ളത്. പേരൊന്നും ഞാൻ ഇനി പറയാനും അടുത്ത ഇതിലേക്ക് വരുന്നില്ല. പക്ഷേ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ചില വലിയ സിനിമകളുടെ ഭാഗമാകുമ്പോൾ തന്നെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള എൻ്റെ കണ്ണിന് തെറ്റാണെന്ന് തോന്നുന്ന കാര്യത്തിൽ ലൊക്കേഷനിൽ തന്നെ ഈവൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന ഒരാളാണ് ഞാൻ. അവിടെ ട്രീറ്റ് ചെയ്യുന്ന എനിക്ക് രണ്ട് തരത്തിലുള്ള ഭക്ഷണത്തിന് വരെ ഞാൻ പല ലൊക്കേഷനിലും ചോദിച്ചിട്ടുണ്ട്. പ്രൊഡ്യൂസർമാരോട് നേരിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഈ ചില ഭക്ഷണത്തിൽ എണ്ണം കുറവ്, ഞാൻ പോയിട്ട് എണ്ണി നോക്കും എത്ര എത്ര, അതായത് അവിയൽ തോരൻ അങ്ങനെ രണ്ട് സെക്ഷനിലാണ് വെക്കുന്നത്, വലിയവർക്കും വലിയ ആർട്ടിസ്റ്റുകൾക്കും ചെറിയ ആർട്ടിസ്റ്റ്. അത് തിരക്ക് കുറയ്ക്കാൻ വേണ്ടി രണ്ട് സ്ഥലത്തോ മൂന്ന് സ്ഥലത്തോ പ്ലേസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരു പപ്പടമെങ്കിലും ഇവിടെ ഉള്ളത് അവിടെയും വേണം. അതാണ് മനസാക്ഷി. എല്ലാത്തവും ചെയ്യരുത്, അല്ല അങ്ങനെ പ്രൊഡക്ഷൻ പൈസ ഇല്ലാത്തതും ചെയ്യരുത്. അല്ലാതെ രണ്ട് കാറ്റഗറിയിൽ മനുഷ്യൻ്റെ ആഹാരത്തിന് വരെ വേറെ കൃത്യം കാണിക്കുന്ന സിനിമ ഇൻഡസ്ട്രിയോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ പല ആളുകളോടത്തും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഞാനും നിന്നിട്ടൊരു സിനിമ ചെയ്തിരുന്നു. ആ ലൊക്കേഷനിൽ നമ്മളെ പ്രൊഡ്യൂസറും ഇപ്പം മധു സാർ അതിൽ എൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ട് അഭിനയിച്ചാണ്. നമ്മൾ അവർക്ക് എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് അവിടെ വരുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നൊരു ആൾക്കും കൊടുക്കുന്നത്. ഞങ്ങളുടെ പ്രൊഡക്ഷനിൽ ലൈറ്റ് ബോയ്സിനായാലും പ്രൊഡ്യൂസർക്കായാലും ഒരേ ഭക്ഷണം കൊടുക്കണം. ഞാനിനി അങ്ങനെ ഇനി ജീവിതത്തിൽ എന്നെ ഇപ്പം അഭിനയിക്കുന്നതോടുകൂടി മിക്കവാറും എന്നെ ഇതാക്കുമല്ലോ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നല്ല സിനിമകളുടെ ഒരു പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ ഇൻ ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു അവസരം വന്നാൽ എൻ്റെ സിനിമയിലൊന്നും ഒരു തരത്തിലുള്ള ആഹാരത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഒരു ഡിസ്ക്രിമിനേഷനും നടത്തില്ല. ഇപ്പോൾ ഇത് പുതിയ ചാൻസ് കിട്ടാത്തതുകൊണ്ടാണ് വീണ്ടും ഇത്ര വലിയൊരു അലിഗേഷൻ പറയണമെന്ന് ബുദ്ധിയില്ലാത്തവരെ പറയുള്ളൂ. Because ഇത് പറയുമ്പം ചാൻസ് കൂടുതൽ നിഷേധിക്കപ്പെടുമെന്നല്ലേ ബുദ്ധിയുള്ളവർ മനസ്സിലാക്കേണ്ടത്. അലിഗേഷൻ തുറന്ന് കാണിക്കേണ്ടത് സാമൂഹ്യ പ്രവർത്തക കൂടിയായ ഒരു അഭിനേത്രി എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമായിട്ട് കാണുകയാണ്. അങ്ങനത്തെ ഒരു അലിഗേഷൻ ഞാൻ കേട്ടിരുന്നു. ഞാൻ ആക്ച്വലി ഈ അലിഗേഷൻ വരുന്നതിന് മുമ്പ് പൃഥ്വിരാജ് ഇട്ട ആ പോസ്റ്റിന് ഞാനും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു, നട്ടലുള്ള നിലപാടെന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മൾ കരുതുന്നത് അങ്ങനെയാണല്ലോ, അദ്ദേഹം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം അറിഞ്ഞു എന്നാണ് ഇപ്പോൾ ആ കുട്ടി പറയുന്നത്. അതിൻ്റെ ഒരു വിശദീകരണം പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ്. അതിന് അദ്ദേഹം മറുപടി പറയുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മളിപ്പോൾ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളെയൊക്കെ വളരെ പ്രതീക്ഷയോടെയാണ് സിനിമാക്കാർ കാണുന്നത്. കാരണം അവർക്ക് ലോകം അറിയാം. എനിക്ക് തോന്നുന്ന ചെറുപ്പക്കാരില്ലേ ഈ പെൺകുട്ടികളെ ആക്രമിക്കാനുള്ള സ്വഭാവം ഇച്ചിരി കുറവാണ്. അതായത് അബ്യൂസ് ചെയ്യുക, എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ വല്ല മുഖത്ത് നോക്കി ചോദിക്കും, നീ ഓക്കെ ആണോ, ഇല്ലെങ്കിൽ വിട്ടിട്ട് പോവും. അത് വേറൊരു തരത്തിലൊരു ഒരു ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റിയിൽ കൊണ്ടുപോയിട്ട് അതിപ്പം നമ്മൾ കേട്ട അലിഗേഷനിൽ വന്നവരെല്ലാം 40 കഴിഞ്ഞ ആൾക്കാരാണ്. ചെറിയ ചെക്കന്മാരാരെങ്കിലും നിങ്ങൾ കേട്ടില്ല. അവർക്ക് കുറച്ച് ബോധവും വിവരവും ഉണ്ട്. നമ്മളെല്ലാം ന്യൂജൻ അവർക്ക് ഭയങ്കര കഞ്ചാവും ഇതൊക്കെ അടിച്ച് മുടി വളർത്തി നടക്കുന്ന ഫ്രോഡ് സിനിമാക്കാരായിട്ടാണ് ചെറിയ ചെക്കന്മാരെയും പെൺകുട്ടികളൊക്കെ നിങ്ങൾ വിലയിരുത്തുന്നത്. അതിനകത്തും ന്യൂ ജനറേഷനിലും കുഴപ്പങ്ങളുള്ളവരുണ്ട്. പക്ഷേ ന്യൂ ജനറേഷൻ സിനിമാക്കാർക്ക് കുറച്ചുകൂടി ബോധവും വിവരവും ആഴത്തിൽ അവർ സിനിമയെ അത്രത്തോളം നെഞ്ചോട് ചേർത്ത് സീരിയസ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് ഇത്തരം അബ്യൂസസിന് നേരം കുറവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Hema Committee ഉണ്ടാവാൻ കാരണം Hema Committee റിപ്പോർട്ടിനകത്ത് ഏറ്റവും വലിയ നടികളാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അവർക്ക് നേരിട്ട ബുദ്ധിമുട്ടുകൾ അടക്കമാണ് 62ഓളം കേസുകൾ അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവർക്ക് സംഘടന ഉണ്ടായിട്ടും അവിടെ പോയി പറഞ്ഞതല്ലേ, എന്നിട്ട് അത് നിഷേധിച്ചില്ലേ? അതിനെന്തെങ്കിലും സൊല്യൂഷൻ കിട്ടിയോ? കിട്ടാതെയല്ലേ ഇപ്പം അതിന് അവർ വീണ്ടും പോകേണ്ടി വന്നതും ഗവൺമെൻറ് പ്രത്യേക ഒരു ബോഡി വെക്കേണ്ടി വന്നു. ഇത്രയും ആളുകളുടെ മുമ്പിൽ 4 വർഷം എടുത്തു, അതിനെന്തെങ്കിലും ജസ്റ്റിസ് കിട്ടിയോ? ഇല്ലല്ലോ. അപ്പോൾ ജൂനിയർ സീനിയർ എന്നൊന്നുമില്ല, പെണ്ണിൻ്റെ മാനം എല്ലാവർക്കും ഒന്ന് തന്നെ. ഇവിടെ സെലിബ്രിറ്റിയെ പീഡിപ്പിച്ചാൽ മാത്രമേ എല്ലാവരും കുറേ ആളുകൾ ഇറങ്ങുള്ളൂ. വലിയ നടികളും നടന്മാരും ഒക്കെ ഏതെങ്കിലും സെലിബ്രിറ്റി സ്റ്റാർഡമുള്ള പെണ്ണിന് വല്ലതും പറ്റുമ്പോൾ മാത്രമേ ഇറങ്ങുക, ഐക്യദാർഢ്യം അവളോടൊപ്പം ഇരയോടൊപ്പം, അതൊക്കെ കപട ഇതാണ്, മനസ്സിലായില്ലേ? അതൊന്നും ഒരു ജെനുവിൻ മനുഷ്യനോ കലാകാരനോ പറ്റിയതല്ല. ഇവിടുത്തെ സാധാരണക്കാരായ ആർട്ടിസ്റ്റിനും പെൺകുട്ടികൾക്കൊക്കെ അവളുടെ മാനത്തിനൊക്കെ ഒറ്റ വിലയേ ഉള്ളൂ. അതിനെ ഇറങ്ങണം, അല്ലാതെ സംഘടന പറഞ്ഞിട്ട് കാര്യമില്ല. ജൂനിയർ ആർട്ടിസ്റ്റിന് വേണ്ടി വേറൊരു സംഘടന AIMMA എന്ന് പറഞ്ഞിട്ട് അതിൽ നേരത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിരുന്നു. പിന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണെന്നൊക്കെ നോക്കിക്കണ്ടിങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഞാൻ ആധികാരികമായി അതിനെക്കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ ഫിലിം ഫ്രട്ടേണിറ്റിയോ അങ്ങനെ എന്തോ ഒരു സംഘടനയും ജൂനിയർ ആർട്ടിസ്റ്റുകൾ, എനിക്ക് അതിനെക്കുറിച്ച് ആഴത്തിൽ ഞാൻ പഠിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു കാര്യക്ഷമമായൊരു സംഘടന അവർക്ക് വേണ്ടിയിട്ടില്ല ശബ്ദിക്കാൻ, അതാണ് എനിക്കും തോന്നുന്നത്. അതൊക്കെയാണ് ഈ ജനം, പൊതുജനം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, സംതിങ് ഫിഷി. ആരെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്? ഞാൻ പറയട്ടെ, നമ്മളെ ഈ ഡെമോക്രസിയിൽ നമ്മൾ ഇപ്പോൾ ഒരു ആരും ഭയപ്പെടരുത്. ഇപ്പോൾ CM ആയാലും PM ആയാലും ഒരു ക്രിമിനൽ നമ്മുടെ ഒപ്പം ഇരിക്കുന്ന ഒരുത്തനാണ് തെറ്റ് ചെയ്താൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഒരു അതിക്രമമാണ് ചെയ്തെങ്കിൽ എടുത്ത് വെളിയിൽ കളയണം. അതിൽ പാർട്ടി പൊസിഷൻ ഒന്നും നോക്കരുത്. അതിന് തൻ്റെ ഇടം നട്ടലുള്ള ആർജവമുള്ള ആളുകൾ ഉണ്ടാവണം. ഭരണാധികാരികൾ അങ്ങനെ ആവണം. അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാതെ ഹൈഡ് ചെയ്ത് വെക്കുക. പ്രതികളാകപ്പെട്ടവർ ഇപ്പോഴും എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈ ഭൂമിയിൽ ജീവിക്കുകയും ഇരകളാക്കപ്പെട്ട പെൺകുട്ടികൾ അവരുടെ ജീവിതം വല്ലാത്ത ട്രോമയിലൂടെ പോവുകയും ചെയ്യുന്നത് സാക്ഷര കേരളത്തിന്, ഇന്ത്യക്ക് അപമാനം തന്നെ. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ഞാൻ ആക്ച്വലി ആരെങ്കിലും പഴയ കാലത്ത് എന്നെ തൊട്ടു പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം അല്ലെങ്കിൽ അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കാൻ വന്ന ഒരാളല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ അവർ ചോദിച്ചു, മാഡത്തിന് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കുണ്ടായ കാര്യം നമ്മൾ പറയും. 2013 റിലീസായ ഒരു പടത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ച് ഒരു സൂപ്പർ താരം എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ എന്നെ കയറി പിടിച്ചു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ അതിനെ പോയിട്ട് എല്ലാവരും കൂടെ ചർച്ച ചെയ്തത് ഞാൻ പണത്തിന് വേണ്ടി, ഫെയിമിന് വേണ്ടി, ഇപ്പോൾ ആളാകാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ഒരു നടനില്ല അങ്ങനെ പറഞ്ഞിട്ട് അതിനെ ഞാൻ കൗണ്ടർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഡിഗ്നിറ്റിയെ ചോദ്യം. 2 കോടി രൂപ ഇതിൻ്റെ പേരിൽ ഞാൻ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ പ്രസ്തുത നടൻ്റെ ആളുകളും സോഷ്യൽ മീഡിയ അറ്റാക്കും വന്നപ്പോൾ എനിക്കത് പബ്ലിക്കിന് മുമ്പിൽ റിവീൽ ചെയ്യേണ്ടി വന്നു. അതാണ് യാഥാർത്ഥ്യം. ജയസൂര്യ എന്ന് ഇന്നലെ പ്രസ് മീറ്റ് നടത്തി ഞാൻ പേര് ആളുകൾ പല പേരും പറഞ്ഞു, ജയസൂര്യയുടെ പേരും പറഞ്ഞിരുന്നു. ഇന്നലെ പ്രസ് മീറ്റ് നടത്തി നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞതിൻ്റെ കാര്യം ജയസൂര്യയാണ്. എൻ്റെ ഭാഗത്ത് എനിക്കുണ്ടായ ഫസ്റ്റ് ഇത്. ഞങ്ങൾ അതിനുശേഷം അന്ന് തന്നെ പുള്ളി മാപ്പ് പറഞ്ഞ് പിന്നീട് ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും, ഞങ്ങൾ സുഹൃത്തുക്കളുമാണ്, ഇപ്പോഴും സുഹൃത്തുക്കളാണ്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഇപ്പോൾ വരുന്ന വേറെ സെയിം ഒരു ആരോപണം വേറൊരു സ്ത്രീ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ജയസൂര്യ ഞാനും ഞെട്ടിപ്പോയി. കാരണം എന്നോട് കാണിച്ചത് അതൊരു അബദ്ധത്തിൽ പറ്റിയൊരു സാധനമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോൾ വേറൊരു സ്ത്രീ പറയണത് അത് എൻ്റെ ഒരു വാക്ക് കേട്ടിട്ട് അതേ സാധനം വേറൊരു സ്ഥലം വെച്ച് അവർ തെറ്റായിട്ട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. അത് തെളിയിക്കേണ്ടത് ജയസൂര്യയാണ്. ഭയങ്കരമായിട്ടൊരു അപമാനം തോന്നി. കാരണം എന്നോട് തെറ്റ് ചെയ്തെങ്കിലും അദ്ദേഹം എൻ്റെ സോഷ്യൽ പ്രവർത്തനങ്ങൾക്ക് എല്ലാം ഒരു സഹോദരിയെ പോലെ. പിന്നീട് അന്ന് മാപ്പ് പറഞ്ഞു, പിന്നീട് ഒരു മെസ്സേജിൽ പോലും ഞങ്ങളെ വേറൊരു തരത്തിൽ ട്രീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ റെസ്പെക്റ്റ് ഞാൻ ചോദിച്ചു മേടിച്ച റെസ്പെക്റ്റ് ഇപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. എന്തുകൊണ്ട് പിന്നെ ഇയാളുടെ പേര് പറയേണ്ടി വന്നെന്ന് വെച്ചാൽ, ഞാൻ 2 കോടി രൂപയ്ക്ക് എൻ്റെ ഒരു എന്തോ ഒരു ഫെയിമിന് വേണ്ടി വന്ന് ഇപ്പോൾ ആളാകുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഫാമിലിയെ വരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ എനിക്ക് ആ പേര് റിവീൽ ചെയ്യേണ്ടി വന്നതാണ്. റിവീൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും SIT government ഇപ്പം വലിയ രീതിയിൽ ഈ ഇത്തരം കേസുകൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ വച്ചിരിക്കുന്ന പുതിയ അന്വേഷണ കമ്മിറ്റിയുണ്ട്. അതിൽ 7 അംഗ IPS officers അടക്കമുള്ള വനിതാ ഓഫീസേഴ്സ് അടക്കമുള്ള ആളുകളുണ്ട്. SIT team എന്നെ ബന്ധപ്പെടുമ്പം ഞാൻ ഇത്രയും വലിയ മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറയുന്ന അലിഗേഷൻ വെറുതെ ആയിരുന്നെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം. ഞാൻ ഈ സിനിമയിൽ നിന്ന് എന്നെ ചവിട്ടി പുറത്തേക്കാലും സോഷ്യൽ വർക്കറായിട്ട് ഞാൻ ഇവിടെയൊക്കെ തന്നെ പാവങ്ങളെ സഹായിക്കുകയുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ക്ലിയർ ചെയ്യേണ്ട എൻ്റെ ഉത്തരവാദിത്തം ആയതുകൊണ്ട് പോലീസുകാർ വന്നപ്പോൾ ചോദിച്ചപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു. സ്വാഭാവികമായിട്ടും SIT ടീമുകൾ ഞാൻ കേസില്ലാന്ന് പറഞ്ഞാലും ഒരു സ്ത്രീക്കെതിരെ എത്ര വർഷം കഴിഞ്ഞാലും അവരെ കൺസെൻറ്റ് ഇല്ലാതെ തൊട്ടാൽ FIR ഇടും. ആ FIR IPC 354 അനുസരിച്ചിട്ട് IPC FIR ഇട്ടിട്ടുണ്ട്.
പിഗ്മാന്റെ സെറ്റിൽ ഈ ഒരു ഇഷ്യൂ ചേച്ചി അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിന്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
എനിക്കിപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് കൺട്രോളർ എടുത്ത് പറഞ്ഞായിട്ട് എനിക്ക് ഡയറക്ടറോട് ജസ്റ്റ് പറഞ്ഞതായിട്ട് എൻ്റെ ചെറിയ, അതിപ്പോൾ വേറൊരു മീഡിയയിൽ സാർ അറിഞ്ഞതായിട്ട് പറയുന്നുണ്ട്. എനിക്ക് മറ്റേ മീഡിയയിൽ ഞാൻ പറഞ്ഞത് എനിക്ക് അവിടെ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടത്. കാരണം കുറേ വർഷമായതുകൊണ്ട് അവിടെ പറഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് എൻ്റെ ഹസ്ബൻഡിനോടും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു അവിര റബേക്ക സാറിനോട് ജസ്റ്റ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞതായിട്ടാണ്. അപ്പോൾ വേറൊരു സംവിധായകൻ ഈ വിഷയം അറിഞ്ഞതായിട്ട് അവിര സാറ് പറഞ്ഞതായിട്ട് അന്ന് പരാതിയായിട്ട് പോയില്ല, സോണിയ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് മറ്റൊരു വീഡിയോയിൽ കണ്ടിരുന്നു.
കൂടുതൽ ആൾക്കാരും പറഞ്ഞ സംഭവം നടന്ന സമയത്ത് പരാതിപ്പെടാതെ ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഇപ്പം വന്ന് പരാതിപ്പെടുന്നതിൽ ദുരൂഹത എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ, അത് അന്ന് തന്നെ അപ്പം തന്നെ, അതായത് ഈ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ തള്ളി മാറ്റുകയും അപ്പം തന്നെ പുള്ളി കാല് വീണ് മാപ്പ് ചോദിക്കുക, അതൊരു തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് ആ വിഷയം അവിടെ വിട്ടതാണ്. അത് പിന്നെ ഒരു കേസിലേക്ക് എൻ്റെ വീട്ടുകാരും നമ്മൾ ഇൻഡസ്ട്രി വന്നതേ ഉള്ളൂ, ഒരു 11 വർഷം മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ അന്ന് ഒരു കേസായിട്ട് പോകാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളില്ല. മാപ്പ് പറഞ്ഞ് ഞങ്ങൾ സുഹൃത്തുക്കളായിട്ട് പല സോഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട പല വേദികളിലും ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ടുണ്ട്, അങ്ങനെ പോവുകയാണ്. പക്ഷേ ഉണ്ടായ അനുഭവം വെച്ച് ഈ ഇൻഡസ്ട്രിയിലെ വൃത്തികേട് ചൂണ്ടിക്കാണിക്കാൻ വന്ന എനിക്ക് നേരെ സൈബർ അറ്റാക്ക് വന്നപ്പോൾ ആ നടൻ ആരാണെന്ന് പറയേണ്ട ഒരവസ്ഥയിൽ നാട്ടുകാരും അവരുടെ ഫാൻസുകാരും അവർ ചോദിച്ചു മേടിച്ചതാണ്. ഞാൻ പേര് പറയാനും അന്നിന് വന്നതല്ല, Jayasurya എന്നൊരു പേര് ഞാൻ മിണ്ടില്ലായിരുന്നു. ആളുകൾ അതിനെ തൊടുപുഴ എന്നൊരു ലൊക്കേഷൻ എവിടാന്ന് ചോദിക്കുമ്പോൾ പറയണമല്ലോ, കള്ളം പറയാൻ പറ്റുമോ? ഞാനിപ്പോൾ ഇതിന് പകരം വേറൊരു നടനെ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുമോ? തൊടുപുഴയ്ക്ക് പകരം ഞാൻ വേറെ ഏതെങ്കിലും പ്ലേസ് ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റില്ല, നടന്ന കാര്യം പറയാൻ പറ്റൂ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾ എനിക്കെതിരെ വന്നപ്പോൾ എൻ്റെ സ്റ്റാൻഡ് എനിക്ക് കൃത്യമാക്കേണ്ടി വന്നു. അതുകൊണ്ട് ജനങ്ങൾ ചോദിച്ച് മേടിച്ച് കൊടുത്താണ് രണ്ടാമത്തെ കേസ്. അതിൽ ഞാൻ ഉത്തരവാദിയല്ല. നമ്മൾ കേസ് അതിന് പോവാത്തതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് സിനിമയിൽ അവസരം കിട്ടാത്തതിന് ആ ലൊക്കേഷനിൽ നിന്ന് നമ്മൾ ആ ലൊക്കേഷനിൽ നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്, ആ ലൊക്കേഷനിൽ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതിന് ശേഷം പിന്നെ ഏതെങ്കിലും നല്ല സേഫായിട്ടുള്ള സിനിമ വന്നാൽ കൂടെ ഒരു ലേഡി ഉണ്ടാവും, ആരെങ്കിലും ഒരാളെ കൂടെയാണ് കൊണ്ടുപോകണം. അത് നമ്മളാരെങ്കിലും കയറി അറ്റാക്ക് ചെയ്യുമെന്നല്ല, ഒരു അരക്ഷിതാവസ്ഥ മനസ്സിനുള്ളിൽ തോന്നിയത് കൊണ്ടാണ്. പിന്നെ ചില ഇടത്ത് ആളുകൾ തന്നെ വന്ന് പബ്ലിക്കായിട്ട് ഒരു ചാൻസ് ഉണ്ടെന്ന് പറയുമ്പം തന്നെ ഇത്തരം കാര്യം ചോദിക്കാൻ അവർക്ക് മടിയില്ല. അതായത് ബെഡ് ഷെയർ ചെയ്യുമെന്ന് ചോദിക്കാൻ മടിയില്ലാത്തൊരു സമൂഹമായതുകൊണ്ട് ഒരുപാട് പടം ഞാൻ വേണ്ടാന്ന് വെച്ചു. അപ്പം നോ പറഞ്ഞുകൊണ്ട് വലിയ മുഖ്യധാര സിനിമയിലൊന്നും ഞാനില്ലല്ലോ, നിങ്ങളാരും കണ്ടിട്ടില്ല എന്നെ. ഞാനൊരു 7-8 സിനിമ ചെയ്തതിൽ അവാർഡ് പടങ്ങളാണ്, ആർട്ട് പടങ്ങളാണ്. അത് ഇന്ദ്രൻ സേട്ടൻ്റെ കൂടെ പടം ചെയ്തിട്ടുണ്ട്, സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ 8ഓളം പടങ്ങൾ ചെയ്തു. ഇതിലൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറ്റി, ലീഡ് റോളാണ് ചെയ്തത്, അഭിനയിക്കാൻ പറ്റി. ചെറിയ ചെറിയ പടങ്ങളാണെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റി. ചിലതൊക്കെ തിയേറ്ററിൽ ഓടി, ചിലത് OTT-യിലുണ്ട്, 1-2 എണ്ണം റിലീസാകാനുണ്ട്. അപ്പം നമ്മൾ ഒതുക്കപ്പെട്ട് എങ്കിലും നമ്മൾക്ക് സിനിമ ഇൻഡസ്ട്രി തന്നെ ഉണ്ട്.
എന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ കൺസേൺ പണമോ ഫെയിമോ അതിനുവേണ്ടി എല്ലാം കണ്ണടച്ച് സ്വീകരിച്ചിട്ട് മിണ്ടാതെ നിന്നിട്ട് എല്ലാവരെയും ഒറ്റി കൊടുക്കുന്ന ഒരു സ്വഭാവമല്ല. ഞാൻ അനീതിക്കെതിരെ അന്നും സംസാരിച്ചിരുന്നു, അതുകൊണ്ട് ഒതുക്കപ്പെട്ടു. എൻ്റെ സേഫ് സോണിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളാരും പരിശുദ്ധരോ മാലാഖമാരോ അല്ല. വിത്ത് the permission, consent എന്നൊരു വാക്കുണ്ട്. പിന്നെ ചെറിയ കുട്ടികളെ അബ്യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇനി അത് സിനിമയിലെന്നല്ല, ലോകത്തെവിടെയായാലും അത്തരം ക്രൂരതകൾക്ക് കണ്ണടച്ച് കൊടുക്കാൻ നമ്മളെപ്പോലെ പറ്റില്ല. പിന്നെ സിനിമയിൽ പ്രത്യേകിച്ച് നമ്മൾ കാണുന്ന കാര്യം അത് മനുഷ്യന് നീതിക്ക് നിരക്കാത്താണെങ്കിൽ ഇനിയും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അന്നേരം കൂട്ടുകുടുംബം എന്ന് വെച്ചോളൂ, അപ്പൻ, അപ്പൂപ്പൻ, ചെറിയ മക്കൾ, അങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടുകുടുംബത്തിൽ ഏതെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുള്ള ഒരു സഹോദരനുണ്ട്. അപ്പം നമ്മൾ കുടുംബം മൊത്തത്തിൽ എല്ലാവരും ചുട്ടരിച്ച് തീയിട്ടിട്ട് അതിൻ്റെ കാരണവർ ഓടിപ്പോവുക, അങ്ങനെയല്ലല്ലോ ചെയ്യാനുള്ള, ഫൈറ്റ് ചെയ്യണ്ടേ. ക്രിമിനലായിട്ടുള്ള ആളിനെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നേരിടുകയാണ് വേണ്ടിയിരുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഞാൻ ഈ സിനിമാ സംഘടനകളായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാത്ത ആളാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ ഡിസിഷൻ എടുക്കാം, അതിൽ ഞാൻ ആളല്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഇത് എല്ലാവരെയും മുൾമുനയെ നിർത്തിയിട്ട് ഒരു രാജി പോകുമ്പം അതൊരു എന്തോ ഒരു അൺഫെയർ ആയിട്ട് തോന്നി. എൻ്റെ വാട്സപ്പ് എല്ലാം ഹാക്ക് ചെയ്തു. എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഞാൻ 2 കോടി മേടിച്ചെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്തു. അപ്പോൾ അതിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് അവർ കണ്ടു കാണും. ദയ തോന്നി വല്ലതും ഇട്ട് തരുമെന്ന് പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പിന്നെ വധഭീഷണി രാത്രി 12 മണിക്ക് ശേഷം വരുന്ന കോളൊന്നും ഞാനല്ല, സൈബർ സെല്ല് നോക്കുന്നുണ്ട്, ഞാൻ എടുക്കാറില്ല. പിന്നെ സ്നേഹത്തിലാണ് മീഡിയ അറ്റൻഡ് ചെയ്യരുതെന്നുള്ള സ്നേഹത്തിലുള്ള ഉപദേശമാണ്. മീഡിയ അറ്റൻഡ് ചെയ്യരുത്, ഇനി ഈ വിഷയങ്ങൾ കൂടുതൽ സംസാരിക്കരുത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സൂക്ഷിച്ചോളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് ഭയമില്ല മരിക്കാൻ. ആക്ച്വലി ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മീഡിയ കാണുന്നത് തന്നെ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റിന് ശേഷം ജോമോളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അത് പേര് പറയുന്നുണ്ട്, ഒരു പ്രശ്നമില്ല, നിങ്ങൾ മീഡിയ കണ്ടതാണ്. അതായത് ഇൻഡസ്ട്രിയിൽ പ്രശ്നങ്ങളില്ല എന്ന് വെള്ള പൂശൽ, അതൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നി, അൺഫെയർ ആയിട്ട് തന്നെ തോന്നി. സൊസൈറ്റിയോടുള്ള ഒരിതാണ്. അല്ലെങ്കിൽ പറയണമായിരുന്നു ഇൻഡസ്ട്രിയിൽ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്, നമുക്ക് പരിഹരിക്കാം. ഞാനാണ് ആ പൊസിഷനിൽ ഇരുന്നെങ്കിൽ ഞാൻ പറയും, ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, നമുക്കത് പരിഹരിക്കാം എന്ന് പറയുന്നതിന് പകരം ഇൻഡസ്ട്രി ഫുള്ള് നല്ലതെന്ന് പറഞ്ഞാൽ അപ്പം നമ്മളും ബാക്കിയുള്ള പെണ്ണുങ്ങൾ, ഉപയോഗിക്കപ്പെട്ട പെണ്ണുങ്ങളൊക്കെ അവർ മോശക്കാരോ, അങ്ങനെ വരാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ വേറൊരു വലിയ ബംഗാളി നടി വന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരാളെക്കുറിച്ച് അലിഗേഷൻ പറയുന്നു. നമുക്കറിയില്ല ഇപ്പോഴും എന്താണ് സത്യം എന്നുള്ളത്. എങ്കിലും അത്രയും വലിയ നടി വന്ന് അങ്ങനെ പറയുമ്പോൾ നമ്മളൊക്കെ തലകുനിക്കുകയാണ്. അപ്പോൾ ആ ഒരു മോശമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തുറന്ന് പറയണമെന്ന് തോന്നി. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരും ഒളിച്ചോടണ്ട, കരയണ്ട, ലോകം വിട്ട് പോകണ്ട, രാജ്യം വിട്ട് പോകണ്ട. വരും. ഞാൻ ഇതുവരെ ഇത്രയും വലിയ മീഡിയനെന്ന് ഞാൻ ഇപ്പം നാഷണൽ ഇൻ്റർനാഷണൽ ചാനലടക്കം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റേറ്റിലെ ചാനലാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ മതി. അറിയാത്ത ഹിന്ദി, അറിയാത്ത ഇംഗ്ലീഷും അറിയാത്ത തമിഴിൽ സംസാരിച്ച് എൻ്റെ നാടിൻ്റെ ഗതികെട്ട കാര്യം പറയേണ്ട ഒരവസ്ഥയിൽ എന്നെ കൊണ്ടുവന്ന് എത്തിച്ചത് നിങ്ങളെല്ലാവരും കൂടെയാണ്. നിങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ക്രിമിനലും അല്ലാത്ത നല്ല ആളുകളും ചേർന്നിട്ടാണ്. ആ ക്രിമിനലുകൾ അന്നേ മാറ്റി വെച്ചിരുന്നെങ്കിൽ നല്ല ആളുകൾക്ക് ആ പേര് വരത്തില്ല. സിനിമയിൽ എത്ര നല്ല ആൾക്കാരുണ്ട്. ഇൻഡസ്ട്രിയുടെ ഈ വൃത്തികേട് മാറ്റി ഇൻഡസ്ട്രിയെ തിരിച്ചു പിടിക്കണം. ഞാനും ഉണ്ട ചോറാണ്, എൻ്റെ ചോറാണ് ചലച്ചിത്ര മേഖല. ആ സിനിമാ മേഖലയെ തിരിച്ചു കൊണ്ടുവരണം. പുഴുക്കത്തുകളുണ്ടെങ്കിൽ മാറ്റി നിർത്തണം. അത് നമ്മൾ ഒരു പോസ്റ്റിൽ വെക്കുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. ജനങ്ങളോട് നമ്മൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മളൊരു കസേരയിലിരിക്കുമ്പോൾ അത് ഏത് മേഖലയിലാണെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് അയാൾക്ക് നേരെ വരുന്ന ആ പ്രശ്നത്തിന് കൃത്യമായ ആൻസർ കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഒളിച്ചോടുന്നതിനോട് ഞാൻ വ്യക്തിപരമായി യോജിക്കുന്നില്ല.